പുരാണങ്ങളനുസരിച്ച് മഹാവിഷ്ണുവിന്റെ പ്രധാനപ്പെട്ട പത്ത് അവതാരങ്ങളാണ് ദശാവതാരങ്ങൾ. ആദ്യത്തെ അവതാരമായി കണക്കാക്കുന്നത് മത്സ്യത്തെയാണ്. വിനാശകരമായ വെള്ളപ്പൊക്കത്തിൽ നിന്നും ലോകത്തെ രക്ഷിക്കുന്നു. പാലാഴി കടയുന്ന സമയത്ത് മന്ദര പർവ്വതത്തെ തന്റെ പുറന്തോടിൽ താങ്ങി നിർത്തുന്നതാണ് കൂർമ്മം. വരാഹവേഷം പൂണ്ട മഹാവിഷ്ണു ഹിരണ്യാക്ഷനെ തന്റെ തേറ്റകൾ കൊണ്ട് വധിച്ച് ഭൂലോകത്തെ വീണ്ടെടുത്തു എന്നാണ് ഐതിഹ്യം. അസുര ചക്രവർത്തിയായ ഹിരണ്യകശിപുവിനെ നിഗ്രഹിക്കാൻ മഹാവിഷ്ണു നരസിംഹരൂപത്തിൽ അവതരിച്ചു. മഹാബലിയെ പാതാളത്തിലെ സുതലത്തിലേക്ക് അയക്കാൻ അവതരിച്ച അവതാരമാണ് വാമനൻ. ദുഷ്ടരായ ക്ഷത്രിയരുടെ ആധിപത്യം അവസാനിപ്പിക്കാനാണ് മഴുവേന്തിയ രാമനായി അവതാരമെടുക്കുന്നത്. നവഗ്രഹങ്ങളുടെയും ദേവലോകത്തിന്റെയും നിയന്ത്രണം രാവണൻ ഏറ്റെടുക്കുമ്പോൾ അവനെ തടയാനും ധർമ്മം സ്ഥാപിക്കാനും വിഷ്ണു രാമാവതാരമെടുക്കുന്നു. മഹാവിഷ്ണുവിന്റെ പൂർണ്ണ അവതാരമായിട്ടാണ് ശ്രീകൃഷ്ണനെ കണക്കാക്കുന്നത്. ഒൻപതാമത്തെ അവതാരമായി ചിലർ ഗൗതമ ബുദ്ധനെയും മറ്റു ചിലർ ബലരാമനെയും കണക്കാക്കുന്നു. പത്താമത്തേതും അവസാനത്തേതുമായ അവതാരമാണ് കൽക്കി.